17-ാം നൂറ്റാണ്ടിൽ ഔറംഗസീബാണ് ഗ്യാൻവാപി എന്ന് പറയുന്ന മസ്ജിദ് ഉണ്ടാക്കിയത്.
17-ാം നൂറ്റാണ്ടിൽ ഔറംഗസീബാണ് ഗ്യാൻവാപി പറയുന്ന മസ്ജിദ് ഉണ്ടാക്കിയത്.
ഗ്യാൻവാപി എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ കിണർ എന്നാണ് അതിൻ്റെ അർത്ഥം.
gyanvapi എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ കിണർ എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പം ഇവിടെ 1991-ലുണ്ടാക്കിയ ആരാധനാലയങ്ങളുടെ കുറിച്ചുള്ള പ്രത്യേകമായ ആക്ട് അനുസരിച്ച് 1947-ന് ശേഷമുള്ള ഒരാരാധനാലയത്തിൻ്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല.
ഇവിടെ 1991-ലുണ്ടാക്കിയ ആരാധനാലയങ്ങളുടെ പ്രത്യേകമായ ആക്ട് അനുസരിച്ച് 1947-ന് ശേഷമുള്ള ഒരാരാധനാലയത്തിന്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല.
ഗുരുവായൂർ അല്ലെങ്കിൽ
ഗുരുവായൂര് അല്ലെങ്കിൽ
ശബരിമല, ശബരിമല ഇന്ന് ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്.
ശബരിമല, ശബരിമല ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്.
ധർമ്മശാല, ധർമ്മടം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലങ്ങളായി മാറിയത്.
ധർമ്മശാല, ധർമ്മടം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലങ്ങളായി മാറിയത്.
ശൈവരുടെ ആരാധനാലയമായി മാറിയിട്ടുണ്ട്, വൈശ്യരുടേതായി മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരുടെ അമ്പലങ്ങളായി മാറിയിട്ടുണ്ട്, പല മതക്കാരുടെയും ആരാധനാലയങ്ങളായി മാറിയിട്ടുണ്ട്.
ശൈവരുടെ ആരാധനാലയമായി മാറിയിട്ടുണ്ട്, വൈശ്യരുടേതായി മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരുടെ അമ്പലങ്ങളായി മാറിയിട്ടുണ്ട്, പല മതക്കാരുടെയും ആരാധനാലയങ്ങളായി മാറിയിട്ടുണ്ട്.
അങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയോ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ കലം ചട്ടി പാത്രങ്ങളോ അരിവാളോ അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ കിട്ടും.
അങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയോ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ കലം ചട്ടി പാത്രങ്ങളോ അരിവാളോ അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങളും ഗൃഹോപകരണങ്ങളൊക്കെ കിട്ടും.
ചിലതൊക്കെ കാണുമ്പോൾ ചിലരാരാധിക്കുന്ന വസ്തുക്കളെപ്പോലെ തോന്നും.
ചിലതൊക്കെ കാണുമ്പോൾ ചിലരാരാധിക്കുന്ന വസ്തുക്കളെ പോലെ തോന്നും.
ഒരു ഉദാഹരണത്തിനൊരു പിടിയില്ലാത്ത അരിവാൾ കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ്, അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നിലവിലുള്ള ഒരാരാധനാലയവും 1947-ലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991-ൽ ഒരു നിയമം കൊണ്ടുവന്നത്.
ഒരു ഉദാഹരണത്തിന് ഒരു പിടിയില്ലാത്ത അരിവാള് കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ്, അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നിലവിലുള്ള ഒരാരാധനാലയവും 1947-ലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991 ഒരു നിയമം കൊണ്ടുവന്നത്.
ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്യാൻവാപി മസ്ജിദ് മസ്ജിദിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ കോടതിക്ക് സാധിക്കൂല.
ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാൻവാപി മസ്ജിദ് മസ്ജിദിന്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ കോടതിക്ക് സാധിക്കൂല.
അപ്പോൾ പിന്നെ അവർ പുതിയൊരു തന്ത്രമെടുത്തുകൊണ്ട് എതിർ വിഭാഗം ശൈവ സമുദായത്തിൽപ്പെട്ട ആളുകൾ വാദിച്ചത് ഇവിടെ ശിവലിംഗം എന്ന് പറയുന്ന അവരാരാധിക്കുന്ന ഒരു വസ്തുവുണ്ട്, അതിൻ്റെ സ്ഥലമാണ്, അപ്പോൾ പണ്ടിവിടെ ശൈവരായ ആളുകൾ ആരാധിച്ചിരുന്നു എന്നാണ്.
അപ്പൊ പിന്നെ അവര് പുതിയൊരു തന്ത്രമെടുത്തുകൊണ്ട് എതിർ വിഭാഗം ശൈവ സമുദായത്തിൽപ്പെട്ട ആളുകൾ വാദിച്ചത് ഇവിടെ ശിവലിംഗം എന്ന് പറയുന്ന അവരാരാധിക്കുന്ന ഒരു വസ്തുവുണ്ട്, അതിൻ്റെ സ്ഥലമാണ്, അപ്പൊ പണ്ടിവിടെ ശൈവരായ ആളുകൾ ആരാധിച്ചിരുന്നു എന്നാണ്.
ശൈവരാരാധിച്ചിരുന്ന സ്ഥലമായതുകൊണ്ട് അവർക്ക് കൂടി കൊടുക്കണം.
ശൈവരാരാധിച്ചിരുന്ന സ്ഥലമായതുകൊണ്ട് അവർക്ക് കൂടി കൊടുക്കണം.
അങ്ങനെ പണ്ട് കാലത്തൊക്കെ ചില സ്ഥലങ്ങളിൽ ബഹുമത ആരാധനകൾ നടന്നിരുന്ന ഇടങ്ങളുണ്ട് എന്ന്.
അങ്ങനെ പണ്ട് കാലത്തൊക്കെ ചില സ്ഥലങ്ങളിൽ ബഹുമത ആരാധനകൾ നടന്നിരുന്ന ഇടങ്ങളുണ്ട് എന്ന്.
അതിനിതിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ മോഡൽ കണ്ടാൽ അതൊരു പേർഷ്യൻ സ്റ്റൈലല്ല, അല്ലെങ്കിൽ ഒരു സമർഖന്ദിയൻ സ്റ്റൈലല്ല, ഇന്ത്യൻ മോഡലാണ് എന്ന് പറയുന്നു.
അതിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ മോഡൽ കണ്ടാൽ അതൊരു പേർഷ്യൻ സ്റ്റൈലല്ല, അല്ലെങ്കിൽ ഒരു സമർക്കന്ദിയൻ സ്റ്റൈലല്ല, ഇന്ത്യൻ മോഡലാണ് എന്ന് പറയുന്നു.
ഇന്ത്യൻ മോഡൽ എന്ന് പറഞ്ഞാൽ ഔറംഗസീബ് അതുപോലെ തന്നെ മുഗൾ രാജാക്കന്മാർ അന്നുള്ള ആർക്കിടെക്ചറുകളിൽ തന്നെ പലപ്പോഴും ഇന്ത്യൻ സിസ്റ്റത്തെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അവർ ഒരു ഇന്ത്യക്കാരായി മാറുക എന്നതാണ് ആഗ്രഹിച്ചിരുന്നത്.
ഇന്ത്യൻ മോഡൽ എന്ന് പറഞ്ഞാൽ ഔറംഗസീബ് അതുപോലെ തന്നെ മുഗൾ രാജാക്കന്മാര് അന്നുള്ള ആർക്കിടെക്ചറുകളിൽ തന്നെ പലപ്പോഴും ഇന്ത്യൻ സിസ്റ്റത്തെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അവർ ഒരു ഇന്ത്യക്കാരായി മാറുക എന്നതാണ് ആഗ്രഹിച്ചിരുന്നത്.
ഇപ്പം ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളും ഇവിടുത്തെ നിധികളും ഈ നാട്ടിലുള്ള റോ മെറ്റീരിയലുകൾ കടത്തിക്കൊണ്ടുപോവുക അവരുടെ ആവശ്യത്തിന് വേണ്ടി, അതുപോലെ അവരുടെ നാട്ടിലുള്ള വസ്തുക്കൾ ഇവിടെ വിൽപ്പന നടത്തി അതിൻ്റെ ലാഭം ആ നാട്ടിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിൽ, മുസ്ലിം രാജാക്കന്മാർ ഇവിടെയൊക്കെ കടന്നു വന്നപ്പോൾ ഈ നാട്ടുകാരായി മാറുകയും ഈ നാടിനെ വളർത്തുകയും ഇവിടെ തന്നെ നിലകൊള്ളുകയും ആണ് ചെയ്തിട്ടുള്ളത്.
ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളും ഇവിടുത്തെ നിധികളും റോ മെറ്റീരിയലുകൾ കടത്തിക്കൊണ്ടുപോവുക അവരുടെ ആവശ്യത്തിന് വേണ്ടി. അതുപോലെ അവരുടെ നാട്ടിലുള്ള വസ്തുക്കൾ ഇവിടെ വിൽപ്പന നടത്തി അതിൻ്റെ ലാഭം ആ നാട്ടിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിൽ, മുസ്ലിം രാജാക്കന്മാർ ഇവിടെയൊക്കെ കടന്നു വന്നപ്പോൾ ഈ നാട്ടുകാരായി മാറുകയും ഈ നാടിനെ വളർത്തുകയും ഇവിടെ തന്നെ നിലകൊള്ളുകയും ആണ് ചെയ്തിട്ടുള്ളത്.
അപ്പം അതുകൊണ്ട് തന്നെ അവിടുത്തെ അതിൻ്റെ ആർക്കിടെക്ചർ നോക്കിയാൽ ഒരു ഇന്ത്യൻ സ്റ്റൈൽ ആർക്കിടെക്ചറാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അവിടുത്തെ അതിൻ്റെ ആർക്കിടെക്ചർ നോക്കിയാൽ ഒരു ഇന്ത്യൻ സ്റ്റൈൽ ആർക്കിടെക്ചറാണ്.
പക്ഷെ അതിന് മിനാരമുണ്ട്, താഴികക്കുടമുണ്ട്, മെഹ്റാബുണ്ട്, എല്ലാമുണ്ട്.
അതിന് മിനാരമുണ്ട്, താഴികക്കുടമുണ്ട്, മിഹ്റാബുണ്ട്, എല്ലാമുണ്ട്.
മസ്ജിദാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, കോടതിക്കും പറയാൻ കഴിയുകയുമില്ല.
മസ്ജിദാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, കോടതിക്കും പറയാൻ കഴിയുകയുമില്ല, അവര് അത് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പറഞ്ഞിട്ടും ഇല്ല.
അവർ അത് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പറഞ്ഞിട്ടും ഇല്ല. അപ്പോൾ ഉടമസ്ഥാവകാശം ഒരിക്കലും മാറുന്നില്ല.
അപ്പോൾ ഉടമസ്ഥാവകാശം ഒരിക്കലും മാറുന്നില്ല.
അവിടെയാണ് ഈ ഒരു മൾട്ടി റിലീജിയസ് സിസ്റ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് താൽക്കാലികമായി ഒരു ജില്ലാ ജഡ്ജിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി വാങ്ങിയിരിക്കുന്നത്.
അവിടെയാണ് ഈ ഒരു മൾട്ടി റിലീജിയസ് സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് താൽക്കാലികമായി ഒരു ജില്ലാ ജഡ്ജിയിൽ നിന്ന് അനുകൂലമായ വിധി വാങ്ങിയിരിക്കുന്നത്.
എന്തായാലും അതിൻ്റെ മേൽക്കോടതി അത് തള്ളിക്കളയും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
എന്തായാലും അതിൻ്റെ മേൽക്കോടതി അത് തള്ളിക്കളയും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ നിയമപരമായി ആ വിഷയത്തെ നേരിടുക എന്നത് ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്.
അതുകൊണ്ട് തന്നെ നിയമപരമായി ആ വിഷയത്തെ നേരിടുക എന്നത് ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്.
അതിനെ നേരിടുന്നതിൽ എന്തായാലും നാം മുന്നിൽ നിൽക്കേണ്ടതുണ്ട്.
അതിന് നേരിടുന്നതിന് എന്തായാലും നാം മുന്നിൽ നിൽക്കേണ്ടതുണ്ട്.
പിന്നെ അങ്ങനെ ഒരു പന്തെറിഞ്ഞു കൊടുത്താൽ അതിൻ്റെ പിന്നാലെ ആളുകൾ കളിക്കാൻ വേണ്ടി ഇറങ്ങും, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം ഒപ്പിച്ചു കളയാം എന്നുദ്ദേശിക്കുന്ന വേറെ പല കാര്യങ്ങളും മറച്ചുവെക്കാൻ വേണ്ടി സാധാരണക്കാരായ ആളുകളുടെ ചിന്തയെയും ആലോചനയെയും തിരിച്ചുവിടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
താല്പര്യങ്ങൾ അങ്ങനെ ഒരു പന്തെറിഞ്ഞു കൊടുത്താൽ അതിന്റെ പിന്നാലെ ആളുകൾ കളിക്കാൻ വേണ്ടി ഇറങ്ങും, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം ഒപ്പിച്ചു കളയാം എന്നുദ്ദേശിക്കുന്ന വേറെ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ വേണ്ടി സാധാരണക്കാരായ ആളുകളുടെ ചിന്തയെയും ആലോചനയെയും തിരിച്ചുവിടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
ജനാധിപത്യ വിശ്വാസികളായ, ജനാധിപത്യ രാജ്യത്തിൻ്റെ അച്ചടക്കത്തിൽ നിലകൊള്ളുന്ന മുസ്ലിം സമുദായം ഒരിക്കലും ഇതിനെ വൈകാരികമായി നേരിടുകയോ അതിൻ്റെ പിന്നാലെ പോവുകയോ ചെയ്യുന്ന പ്രശ്നം ഇല്ല.
ജനാധിപത്യ വിശ്വാസികളായ, ജനാധിപത്യ രാജ്യത്തിൻ്റെ അച്ചടക്കത്തിൽ നിലകൊള്ളുന്ന മുസ്ലിം സമുദായം ഒരിക്കലും ഇതിനെ വൈകാരികമായി നേരിടുകയോ അതിൻ്റെ പിന്നാലെ പോവുകയോ ചെയ്യുന്ന പ്രശ്നം ഇല്ല.
അതിന് നിശ്ചയിക്കപ്പെട്ട ആളുകൾ വ്യക്തമായും ആ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു കൊള്ളും.
അതിന് നിശ്ചയിക്കപ്പെട്ട ആളുകൾ വ്യക്തമായും ആ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു കൊള്ളും.
നമുക്ക് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും രാജ്യത്തെ വളർത്തുന്നതിന് വേണ്ടിയും വിദ്യാഭ്യാസപരമായി രാജ്യത്തെ ഉയർത്തുന്നതിനും ആരോഗ്യ വിഷയത്തിൽ ഈ നാട്ടിൻ്റെ ജനങ്ങൾ കഷ്ടപ്പെടാതിരിക്കുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്ത് പോകാനുണ്ട്.
നമുക്ക് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും രാജ്യത്തെ വളർത്തുന്നതിന് വേണ്ടിയും വിദ്യാഭ്യാസപരമായി രാജ്യത്തെ ഉയർത്തുന്നതിനും ആരോഗ്യ വിഷയത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെടാതിരിക്കുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്ത് പോകാനുണ്ട്.
ഈ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിൽ ഔറംഗസീബിൻ്റെ കാലത്തെ ഇന്ത്യ പോലെ അതിസമ്പന്നമായ ഒരു രാജ്യമായി ഉയർത്തുന്നതിന് നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്.
ഈ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിൽ ഔറംഗസീബിന്റെ കാലത്തെ ഇന്ത്യ പോലെ അതിസമ്പന്നമായ ഒരു രാജ്യമായി ഉയർത്തുന്നതിന് നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്.
അതിനുവേണ്ടി ഇവിടുത്തെ നാനാജാതി മതസ്ഥരായ സർവ്വചിന്താഗതിക്കാരായ ആളുകളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ള കാര്യം മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ഉള്ളത്.
അതിനുവേണ്ടി ഇവിടുത്തെ നാനാജാതി മതസ്ഥരായ സർവചിന്താഗതിക്കാരായ ആളുകളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ള കാര്യം മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താൻ.